ഹലോ, ഞാനേ അരിയുണ്ട ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇത് കുറച്ച് ഡിഫറെന്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അരി നല്ലോണം വറുത്ത് പൊടിച്ചിട്ട് കപ്പലണ്ടി വറുത്ത് പൊടിച്ചതും അതുപോലെ തന്നെ എള്ള് ഞാൻ വറുത്ത് നല്ലോണം പൊടിച്ചെടുത്തായിരുന്നു. അതാണ് അരിയുണ്ടയ്ക്ക് ഈ ഒരു ഡാർക്ക് കളർ കേട്ടോ. അതുപോലെ ഇതിൽ ചേർത്തിട്ടുള്ള നാളികേരം നെയ്യിൽ വഴറ്റിയതാണ്. നാളികേരം, ശർക്കര, ജീരകം, പിന്നെ കുറച്ച് ഏലക്കായും കൂടെ വഴറ്റിയിട്ടാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു നനവും കൂടെ ഉണ്ട്. ആ നെയ്യുടെ ഒരു മണവും നല്ല നല്ല ടേസ്റ്റാട്ടോ, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡെസിഗ്നേറ്റഡ് കോക്കനട്ടിലൊന്ന് പൊതിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ഇത് സംഭവം കോക്കനട്ട് പൗഡർ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ സശോകേട്ടൻ തെറ്റി വാങ്ങി കൊണ്ടുവന്നതാണ് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട്. അതെന്തായാലും ഉപകാരമായി. അപ്പോൾ അത് കവർ ചെയ്തെടുത്തപ്പോൾ നല്ല സുന്ദരനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാതും ഒന്ന് കോട്ട് ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ നമ്മളെല്ലാ അരിയുണ്ടകളും ഡെസിഗ്നേറ്റഡ് കോക്കനട്ടിൽ കോട്ട് ചെയ്തെടുത്തിട്ടാണ്. നല്ല ചന്തമുണ്ട് കാണാനായിട്ട്. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയല്ല ചെയ്യാറ്, എന്റെ അരിയുണ്ട നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കാറ്. പക്ഷേ ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുണ്ട്. അധികം നാൾ ഇരിക്കില്ല എന്ന് തോന്നുന്നു കേട്ടോ, നനവുള്ളത് കൊണ്ട്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ കപ്പലണ്ടിയും അതൊക്കെ ചേർന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് നട്ട്സൊക്കെ വേറെയും പൊടിച്ച് ചേർക്കാം. എന്റെ കയ്യിൽ ഇപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഞാൻ കൊടുത്തവരൊക്കെ നല്ല രസമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. Thank you so much.